നമസ്കാരം. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റി നമ്മൾ രണ്ട് ടോക്ക് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കാഴ്ചയാണ്, ചൈനയിൽ നിന്ന് നേരിട്ടുള്ള കാഴ്ചയാണ്. കാരണം അത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആശങ്കയും ടെൻഷനും ഒക്കെ നന്നായി കുറയും, ഒരു സന്തോഷമൊക്കെ തോന്നും. ഇത് എങ്ങനെ കാണിച്ചു തരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ സുഹൃത്തായിട്ടുള്ള ഇവിടെ ഹിറ്റ് എഫ്എമ്മിലെ RJ ഫസലുണ്ട്. RJ ഫസലിന്റെ 2-3 ഫ്രണ്ട്സ് ചൈനയിൽ വർക്ക് ചെയ്യുന്ന മലയാളികൾ, അവർ നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ നമുക്കിപ്പോ എന്താ വെച്ചാൽ കേട്ടുകേൾവിയല്ലേ ഉള്ളൂ, ചൈനയില് ആശുപത്രികൾ കരകവിയുന്നു, ക്രിമറ്റോറിയംസ് കരകവിയുന്നു, ആളുകൾ മരിച്ചു വീഴുന്നു എന്നൊക്കെ പല ഓൺലൈൻ മീഡിയകളും ചാനലുകളും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചൈനയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കാണാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കൂ.
ചൈനയിൽ വൈറസ് സ്പ്രെഡ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടേ നാട്ടിൽ നിന്ന് കുറച്ചധികം പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇവിടെ എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ. ഞാൻ പിന്നെ സൗത്ത് സൈഡിലാണ്, ഇവിടുത്തെ കഥ എനിക്കറിയാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. പിന്നെ ഈ സീസൺ മാറി, എൻ്റെ ഇപ്പൊ വിന്റർ സീസണാണ് ഇവിടെ. അപ്പൊ അതിന്റെ ജലദോഷം പനിയും കഫക്കെട്ടൊക്കെ ആളുകൾക്ക് ഉണ്ടാവും. ഹായ് പറഞ്ഞു. Hi, one of my friend. Virus ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം സ്കൂളുകളിലും ഇവിടുത്തെ ഷോപ്പിംഗ് മാളിലൊക്കെയാണ് ആദ്യം അത് എഫക്ട് ചെയ്യുക. ഇവിടെ ഇങ്ങനെ വൈറസ് സ്പ്രെഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആരെങ്കിലും മാസ്ക് വെച്ചതായിട്ട് കാണാനുണ്ടോ?
2025 ജനുവരി 6-ാം തീയതി ഇതാ ചൈനയിലെ ഗോങ്ജോന്റെ അവസ്ഥയത്, നമ്മളുള്ള സ്ഥലത്തുള്ള അവസ്ഥയത് സിറ്റുവേഷൻ. HMPV എന്ന വൈറസിന്റെ ഒരുപാട് ന്യൂസുകൾ കാണുന്നുണ്ട്, ഒരുപാട് ആൾ വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ അങ്ങനെയുള്ള യാതൊന്നും അനുഭവപ്പെടുന്നില്ല. Hi Nancy, how are you?
Yeah, hi, Good.
Good. Do you have any information about HMPV virus here in China?
No, the government didn't talk anything. Just keeping your normal life, okay?
Everything going well?
Yes, of course.
പക്ഷെ എനിക്ക് പറയാനുള്ള ഇവിടെ ഗവൺമെൻറ്, ഇവിടുത്തെ ഗവൺമെൻറ്റോ മറ്റോ ഞാൻ ഒന്ന് രണ്ടാളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ഇൻഫർമേഷനും ഇല്ല. പിന്നെ ജസ്റ്റ് തണുപ്പിൻ്റെ സമയത്ത് വരുന്നൊരു ഫ്ലൂവോ മറ്റോ അങ്ങനെ എന്തോ ചെറിയ അസുഖങ്ങൾ കുട്ടികളിലൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിനെപ്പറ്റി ഒരുപാട് പേടിക്കാനുള്ളൊന്നുമില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ചൈനയിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, അല്ലാണ്ട് നാട്ടിൽ നിന്ന് മീഡിയയിൽ മറ്റു വരുന്ന വിഷയമുള്ള പോലെ അത്ര സീരിയസ് അല്ല.
എന്റെ പേര് റസാഖ്. ഞാൻ ചൈനയിലാണ് വർക്ക് ചെയ്യുന്നത്. ചൈനയിലെ ചെജിയാങ് പ്രൊവിൻസിൽ ഷാവോഷിങ് എന്ന് പറയുന്ന സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ബ്രേക്കിംഗ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്, ചൈനയിൽ HMPV വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്, ഭയങ്കര എമർജൻസി സിറ്റുവേഷൻ ആണ്, ആളുകൾ മരിച്ചു വീഴുന്നു, ശ്മശാനത്തിൽ സ്ഥലമില്ല, ഹോസ്പിറ്റലിൽ തിങ്ങി നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആ ന്യൂസ് കാണുന്നത് മലയാളം വാർത്താ മാധ്യമങ്ങളിൽ കൂടിയാണ്. ഇവിടുത്തെ ചൈനീസ് സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു ഇതിനെപ്പറ്റി. അവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല കേട്ടോ. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നായാലും ഒരു ഇൻസ്ട്രക്ഷനും വന്നിട്ടില്ല. ഇത് പറയുന്നത് HMPV വൈറസ് എന്ന് പറയുന്നത് സാധാരണ തണുപ്പ് കാലത്തിൽ സ്കാൻഡിനേവിയൻ കൺട്രീസിലും ചൈനയിലും ഹോങ്കോങ്ങിലൊക്കെ വരുന്ന സാധാരണ ഒരു തലവേദന, ജലദോഷം, പനി എന്നിങ്ങനെയുള്ള രോഗങ്ങളാണ്. അത് അത്രക്ക് സീരിയസ് ആയ ഒരു ഇഷ്യൂ അല്ല, പേടിക്കേണ്ടതില്ല എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നാട്ടിലെ ആ ന്യൂസ് കണ്ടപ്പോ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോ പേടിക്കേണ്ട കാര്യമേ ഇല്ല, ഇവിടെ എല്ലാം നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചൈനീസ് മാർക്കറ്റാണ്. ഇവിടെ ചൈനീസ് ന്യൂ ഇയർ വരാൻ പോവാണ് ജനുവരി 28-ാം തീയതി. അപ്പോ അതിനോടനുബന്ധിച്ചുള്ള ഒരു ടെമ്പററി മാർക്കറ്റാണിത്. ഇവിടെ നല്ല തിരക്കാണ്, നല്ല ആളുകളുണ്ട്, എല്ലാം സാധാരണ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ആയിക്കഴിഞ്ഞാലും, മെട്രോ ട്രെയിൻ ആയിക്കഴിഞ്ഞാലും ബസ് ആയിക്കഴിഞ്ഞാലും ഷോപ്പിംഗ് സെന്റർ ആയിക്കോട്ടെ, എവിടെയും എല്ലാം നോർമൽ സിറ്റുവേഷൻ ആണ്. ഈവൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പോലും ആരും മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ മാസ്ക് ഒന്നും ധരിക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൊടുത്തിട്ടില്ല. എല്ലാം സാധാരണയാണ്, ഭയപ്പെടേണ്ടതില്ല. ആ ന്യൂസിൽ കാണുന്നത് പോലെയുള്ള ഒരു ഭയാനകമായ സിറ്റുവേഷനും ഇവിടെ ഇല്ല എന്ന് അറിയിക്കുകയാണ്.
സോ അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങള്. പേടിക്കേണ്ട, ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. അതായത് ഇന്നിപ്പോ ഞാൻ സംസാരിക്കുന്നത് ജനുവരി 7-ാം തീയതിയിലാണ്. ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് ജനുവരി 6-ാം തീയതി വീഡിയോ ആണ്. ഇനിയിപ്പോ മുന്നോട്ട് എന്താണെന്ന് നമുക്കറിയില്ല. ബട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്കപ്പെടാനായിട്ട് ഒന്നുമില്ല. എല്ലാവരും കർച്ചീഫൊക്കെ എടുത്ത് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ കർച്ചീഫ് ഉപയോഗിക്കുക. അതുപോലെ കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക. ചെറിയ ജലദോഷം പനിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിരിക്കുക, പുറത്തു പോയിട്ട് അത് കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാതിരിക്കുക. പനിയും ജലദോഷമൊക്കെയുള്ള കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. അവർക്ക് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ എങ്ങനെ കർച്ചീഫ് ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഹാൻഡ് വാഷിംഗ് പഠിപ്പിക്കുക. ഇതൊക്കെ മതി. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾ കോവിഡിന്റെ സമയത്ത് ചെയ്തിരുന്ന കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നമുക്ക് ഏത് ഇൻഫെക്ഷനെയും നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ സാധിക്കും. Okay, bye.